Vaishnavi Home Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് മാൽപീജിയ പ്ലാന്റ് ആണ്. ഇത് നമുക്കൊരു കമ്പി വളച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഏത് രീതി വേണമെങ്കിലും ഈ പ്ലാന്റിനെ വളർത്തിയെടുക്കാൻ പറ്റും. ബട്ടർഫ്ലൈയോ അല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് ഏതെങ്കിലും ഒരു മോഡലിൽ കമ്പി വളച്ച് കഴിഞ്ഞാൽ അത് ആ രീതിയിൽ ഈ പ്ലാന്റിനെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. നല്ല മനോഹരമായിട്ട് അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ്. ഈ സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ഇതിൻ്റെ വില 90 രൂപയാണ്. അഗ്ലോണിമയുടെ ഈ ഒരു പ്ലാന്റ് ഇതിന് 65 രൂപയാണ്. അടുത്തത് ഈ ഒരു റിബൺ പ്ലാന്റ് ആണ്. വേരിഗേഷനുള്ള ഈ റിബൺ പ്ലാന്റ്, ഇതിൻ്റെ പ്രൈസ് 30 രൂപയാണ്. അടുത്ത പ്ലാന്റ് ബോട്ടിൽ ബ്രഷ് പ്ലാന്റ് ആണ്. നമ്മൾ ബോട്ടിലൊക്കെ വാഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ ഒരു ബ്രഷിൻ്റെ തരത്തിലുള്ള പൂവാണ് ഇതിലുണ്ടാവുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ വില 75 രൂപയാണ്. അടുത്ത പ്ലാന്റ് ഈ ഒരു ലീഫി പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് 25 രൂപയാണ്. അടുത്തത് ഈ ഒരു ഫേണാണ്. ഈ ഫേണിൻ്റെ പ്രൈസ് 25 രൂപ. അടുത്തത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ ആണ്. ഇതിൻ്റെ പ്രൈസ് 30 രൂപ. സ്പൈഡർ പ്ലാന്റ്, ഇതിന് 20 രൂപയാണ്. അടുത്തത് ഈ ഒരു ബ്യൂട്ടിഫുൾ ലീഫി പ്ലാന്റ് ആണ്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് 20 രൂപയാണ്. ഈ ഒരു അരേലിയ പ്ലാന്റ്, ഇതിൻ്റെ പ്രൈസ് 30 രൂപയാണ്. അടുത്ത പ്ലാന്റ് ഇതാണ്. ഈ പ്ലാന്റിന് 40 രൂപയാണ്. അടുത്തത് എസ്റ്റർഡേ ടുഡേ ടുമോറോ പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു പ്ലാന്റിന് 140 രൂപയാണ് വില. ഡിഫൻ പാച്ചിയുടെ ഈ ഒരു പ്ലാന്റിന് 30 രൂപയാണ്. ഈ ഒരു ബട്ടൺ ഫേണിൻ്റെ പ്രൈസ് 30 രൂപ. ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഡാർക്ക് വയലറ്റ് പൂക്കളുണ്ടാകുന്ന ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പ്രൈസ് 50 രൂപയാണ്. യുജീനിയയുടെ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില 60 രൂപയാണ്. മിൽക്കി ബാമ്പുവിൻ്റെ പ്ലാന്റിന് 40 രൂപ. ഡിഫൻ ബാച്ചിയുടെ ഈ ഒരു പ്ലാന്റിന് 70 രൂപയാണ്.
ഈ ഇത്രയും വലിപ്പമുള്ളൊരു അഗ്ലോണിമയുടെ പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിന് 100 രൂപയാണ്. ഈ ഒരു റയോ പ്ലാന്റിന് 15 രൂപയാണ്. പീക്കോ കലാത്തിയ പ്ലാന്റാണ്. ഒരു ലൈറ്റ് വയലറ്റ് ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ്. ഇതിൻ്റെ പ്രൈസ് 30 രൂപയാണ്. കലേഡിയത്തിൻ്റെ ഒരു പ്ലാന്റിന് 20 രൂപ. ഈ ഒരു കലാത്തിയ പ്ലാന്റ് ബാക്ക് സൈഡിൽ ഈ ഒരു ഡാർക്ക് കളർ വരുന്ന ഈ കലാത്തിയ പ്ലാന്റിന് 30 രൂപയാണ്. അടുത്തത് സയാഗ്ര പാമാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് 65 രൂപയാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. DTDC വഴിയാണ് പ്ലാന്റ്സ് കൊറിയർ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതാണെന്ന് വാട്സപ്പ് നമ്പർ, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്.